മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന താരസുന്ദരിയാണ് കാവ്യ മാധവൻ. ശാലീന സൗന്ദര്യം കൊണ്ടാണ് കാവ്യ ആരാധകരെ സ്വന്തമാക്കിയത്. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായി മാറിയ നടിയും ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്ന നടിയും കാവ്യ തന്നെയാണ്. എന്നാൽ കാവ്യയുടെ രണ്ടാം വിവാഹവും അതിനോടനുബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളുമൊക്കെയാണ് നടിക്ക് വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. നടൻ ദിലീപിനൊപ്പം നിരന്തരം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോഴും അങ്ങനെയൊരു ബന്ധം തങ്ങൾക്കിടയിൽ ഇല്ലെന്നായിരുന്നു താരങ്ങൾ പറഞ്ഞത്. എന്നാൽ മഞ്ജു വാര്യരുമായിട്ടുള്ള വിവാഹമോചനത്തിന് പിന്നാലെ കാവ്യയും ദിലീപും വിവാഹിതരായി. ഇതോടെ മുൻപ് പ്രചരിച്ചിരുന്ന ഗോസിപ്പുകളൊക്കെ ശരിയായിരുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അന്നു മുതൽ കാവ്യയ്ക്കും ദിലീപിനുമെതിരെ ഗുരുതര അധിക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങളെയും വിവാദങ്ങളെയുമൊക്കെ മറികടന്ന് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും ദിലീപും ഇപ്പോൾ. ഒപ്പം കൂട്ടിന് മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയുമുണ്ട്. വിവാഹത്തോടുകൂടി അഭിനയത്തിൽ നിന്നും മറ്റു പ്രോഗ്രാമുകളിൽ നിന്നെല്ലാം മാറി പൂർണ്ണമായിട്ടും കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു കാവ്യ. പൊതുവേദികളിൽ വരുന്നത് പോലും അപൂർവമായിരുന്നു. ഇടയ്ക്കിടെ താരവിവാഹങ്ങളിൽ പങ്കെടുക്കുന്ന കാവ്യയുടെ ദൃശ്യങ്ങളാണ് വൈറലാവാറുള്ളത്. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് കാവ്യ. ഇൻസ്റ്റഗ്രാമിലടക്കം പുതിയ അക്കൗണ്ട് തുടങ്ങിയ നടി തന്റെ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. മുൻപ് കമന്റ് ബോക്സ് ഓഫായിരുന്നെങ്കിൽ ഇപ്പോൾ നടി അത് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ജയറാമിന്റെ മകളുടെ വിവാഹത്തിനും എത്തിയപ്പോൾ എടുത്ത ചിത്രങ്ങൾക്ക് വ്യാപക വിമർശനം നേടിയിരുന്നു. തടി കൂടിയതിന്റെ പേരിലായിരുന്നു ഈ വിമർശനങ്ങളൊക്കെയും. ആഴ്ചകൾക്ക് മുമ്പ് നടന്ന നടി മീര നന്ദന്റെ വിവാഹത്തിലും അതീവ സുന്ദരിയായിട്ട് തന്നെയാണ് നടി എത്തിയിരുന്നത്. അന്നും ആരാധകർ പറഞ്ഞത് കാവ്യയോട് തടി കുറയ്ക്കണമെന്നാണ്. ഇപ്പോൾ തള്ള ലുക്കാണെന്നും പഴയ ഭംഗിയൊക്കെ പോയെന്നും തുടങ്ങി കാവ്യയെ പലരും വിമർശിച്ചു. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ ചിത്രങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. സെറ്റ് സാരിയുടുത്ത് കയ്യിൽ മുല്ലപ്പൂവൊക്കെ പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു കാവ്യ പങ്കുവച്ചത്. ഈ ഫോട്ടോയ്ക്ക് താഴെ ചേച്ചി കുറച്ച് സ്ലിം ആയിട്ടുണ്ടല്ലോ, ഇനിയും മെലിയണം, അപ്പോൾ പഴയ ലുക്കിലേക്ക് എത്തും, എനിക്ക് ഏറ്റവും ഇഷ്ടം കാവ്യയുടെ സൗന്ദര്യം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. എന്നാൽ അവിടെയും കാവ്യയെ വിമർശിച്ചുകൊണ്ട് ചിലരെത്തി. കാവ്യയെ കുടുംബം കലക്കിയെന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബാക്കി എല്ലാവരും പുണ്യാളന്മാർ ആണോ എന്നാണ് പറയുന്നതെന്ന് ചോദിച്ച് വിമർശനാത്മകമായി കമന്റിട്ട ആൾക്കെതിരെ പ്രതികരിക്കുകയാണ് കാവ്യയുടെ ആരാധകർ.